ഞാൻ പറയില്ല. ആയിക്കോട്ടെ, അങ്ങനെ കുടിച്ചാ കുടിയടാ പാപ്പിയേ. ആ തുമ്മ കുടി വാ തുമ്മ. അതെ, ഞാൻ ചെറിയ ഷോട്ട് വിട്ടു കേട്ടോ. കിട്ടൂല ഷോട്ടൊക്കെ പിന്നെ ഇപ്പൊ അയിമന്ന് താലോട്ട് അതോ കാട്ടുചെമ്പക പൂപടത്തിലെ നീ വന്നവളല്ലേ, കുഞ്ഞിരിക്കണ കാഞ്ഞിരിക്കണ കുഞ്ഞിരിക്കണല്ലേ. അപ്പപ്പപ്പട പപ്പപ്പപ്പട.
നിങ്ങളെ മോളെ വിളിച്ചാണ്.
ആ, ഇനിയിപ്പൊ അതിനെ കളിപ്പിച്ച kathu ഇവിടെ. എന്നാ ചായ കുടിച്ചോ kathu, വലിയ kathu ചായ കുടിച്ചാ. അതിനാണ്ട് പോകുമ്പോ ആട്ടി കൊണ്ടുപോയി പിന്നെ ഇങ്ങോട്ടും തരുമല്ലേ kathu. ബാ.
ആ കള്ളത്തിയേ.
എന്നാ.
എന്നെ ഭയങ്കര പേടിയതിന്. എനിക്ക് ഒന്നും തന്നെ തരൂല.
അതിന്റെ പേടി ഇജ്ജ് വിട്ടാ എനിക്ക് എന്താ വേണ്ടേ?
എനിക്ക് നിങ്ങളെ തലേക്കൊക്കെ
എന്റെ തലി വെക്കണ്ട, ഇവിടെ നോട്ടെ കേട്ടോ കേട്ടോ.
ലൂസായി പോകും. നിങ്ങളെ മുട്ടാലിന്റെ എടുക്കില്ല വെച്ചാൽ അതാ നല്ല പറ്റി.
അതിലേറെ എടുക്കാൻ എനിക്ക് കറണ്ട് എല്ലാറെ എടുക്കാം. അതിൽ വെച്ചാൽ
അത് അതിന്റെ ഡാഷ് മുഴുവൻ കാണും.
അതോ
അത് അത് മാറിയതായിട്ട് മേത്തച്ചി.
കഴിഞ്ഞിട്ടോ. അങ്ങനെ അന്റെ പുടുത്തത്തിന് അത് വേദന ആവും പാരിസ.
ഇവിടെ എവിടെ അതിന് വേദന ആവണേ?
ഇതൊക്കെ അതിനെ കൊണ്ടുപോണേ. ഇതിന്
അങ്ങനല്ല കുടിച്ച,
എങ്ങനെ
ഇതിന്റെ തലി വെക്കണ്ട, ഇന്റെ തലി വെക്കണ്ട, അന്റെ തലി വെച്ചാണെങ്കിൽ
ആർക്കോണോ? ഏ അല്ല, ചായ ക്ലാസ് ഒക്കെ എടുത്താ പച്ചക്ക് കൊടുത്താ, ചായ ക്ലാസ് പച്ചക്ക് കൊടുത്താ.
അങ്ങനല്ല കുടിച്ച. നിലത്തേക്ക് ഞാൻ കാണിച്ചുതരാം
വെച്ചാളെ. എന്റെ തലി വെക്കണം പാരിസ. തലയിൽ വെച്ചാൽ പുടുത്തം കിട്ടൂല. അവിടെ വെച്ചോ.
എങ്ങനെയാണ് കുടിച്ച. അങ്ങനെ
എന്താ? എന്താണ് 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 എന്താണ്?
ഇക്കടെ ഞങ്ങളെ മാന്തിട്ടോ പാപ്പുട്ടിയെ.
ഏ
തിന്നത് ഏറിട്ടേ കൊറേ കുടിച്ച് കൂട്ടിക്ക വെള്ളം. ഏ അതിന്റെ തല കൊണ്ട് അങ്ങനെ അടിച്ചു പൊട്ടിക്കല്ലേ.
ചായ കുടിച്ചോ? ആ ശരി ശരി.
ശരിയായി.
ഉമ്മേ എന്താടാ kathu താക്കണേ? ആ ഇസ്മോളെ
ഇന്നലെ ഇന്നലെ ഫസ്റ്റ് വരട്ടെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് എറിഞ്ഞിട്ടോ.
ആരഞ്ചോ
ആ പിന്നെ അങ്ങോട്ട് അവിടുന്ന് എടുത്ത് കാടുണ്ട് ഉമ്മ എടുക്കണ്.
എന്നെ ഉമ്മക്ക് തമ്മ കാക്ക kathu
ഇനി തന്നെ സാ
മതി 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 മതിട്ടാ. അഴകില കുട്ടാട്ടി നജാ നജാമേ കുണമന കുണാലേ കുണമനാലേ.
നല്ല സുഖണ്ട്.
ഉം
ഓടാടാ, വിട് വിട്, ഓടാടാ, വിട്. നീച്ചേ നീച്ചേ നീച്ചേ. ആ ആ ഞാൻ നടന്ന
ഇതില്ലേ?
നോക്ക്.
രണ്ടാളും തവളച്ചാട്ട ചേട്ടാ.
ഇതൊരു മാന്തിയേ.
ഏ ഏ
എന്തിനാ പോളെ കാട്ടി വരച്ചാ?
എന്നെ മാന്തിട്ട്.
എന്ത്?